സമഗ്ര ശിക്ഷ കേരളം പയ്യന്നൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി വാരാചരണത്തിന് തുടക്കമായി. Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും അരങ്ങേറി.
This news brought to by.
Josco Constructions and Developments L L P.
സമഗ്ര ശിക്ഷ കേരളം പയ്യന്നൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഭിന്നശേഷി വാരാചരണത്തിന് തുടക്കമായി. മാത്തലിൽ Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏത് മേഖലയിലായാലും നേട്ടം കൈവരിക്കുന്ന ഒരു വിഭാഗമായിട്ട് എന്തെങ്കിലും ചെറിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ മാറിപ്പോയി മാറുന്നുണ്ട് എന്നുള്ള അനുഭവമാണ് നമ്മുടെ എല്ലാം മുന്നിലുള്ളത്. അതുകൊണ്ടാണ് നേരത്തെ കേരളത്തിൻ്റെ പാഠപുസ്തകത്തിനകത്ത് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഒരാളുടെ വാക്കുകൾ പതിനായിരക്കണക്കിന് വരുന്ന കുട്ടികൾ പഠിക്കുന്ന പാഠപുസ്തകത്തിനകത്തേക്ക് വരുമ്പോൾ എല്ലാം തികഞ്ഞ കുട്ടിയും എന്തെങ്കിലും ചെറിയ പോരായ്മയുള്ള കുട്ടിയും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അവരല്ലേ കേമനെന്ന് ചോദിച്ചാലാണ്. ജന്മനാണ്ടാവുന്ന ചില പ്രശ്നങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ സമൂഹത്തിനകത്തുള്ള ഇപ്പോൾ ഭിന്നശേഷി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. പക്ഷെ അവരാരും എന്തെങ്കിലും കുറ്റം ചെയ്തുകൊണ്ട് അവർ ഭിന്നശേഷിക്കാരാവുന്നതല്ല എന്ന് നല്ല ബോധ്യം അവരുടെ രക്ഷിതാക്കൾക്ക് കൂടിയുണ്ട്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരായാലും ഭിന്നശേഷി കുട്ടികളുടെ സഹായത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളോട് വാർഷിക പദ്ധതിയിൽ ഫണ്ട് മാറ്റിവെക്കുന്ന സമയത്ത് ഇത്ര തുക അവർക്ക് വെച്ചോളണം, അവർക്ക് കൊടുക്കണം, എന്നാൽ മാത്രമേ നിങ്ങളുടെ പദ്ധതിക്ക് അംഗീകാരം തരൂ എന്ന് സംസ്ഥാന സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
B R C coordinator K C Prakashan അധ്യക്ഷത വഹിച്ചു.
വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഭിന്നശേഷി മേഖലയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ സ്കൂളിലെ പാഠപുസ്തകത്തിൽ വരുന്ന കുട്ടിയുടെ ചിത്രങ്ങളടക്കം നമ്മുടെ പ്രധാനമായിട്ടുള്ള മറ്റൊരു പ്രവർത്തനം ഓട്ടിസം സെൻ്ററാണ്. നമ്മുടെ പയ്യന്നൂർ ബി ആർ സിയുടെ കീഴിലുള്ള ഓട്ടിസം സെൻറ്റർ, വിവിധ തെറാപ്പികൾ നമ്മൾ ബി ആർ സിയുടെ ഭാഗമായിട്ട് നമ്മൾ നൽകുന്നുണ്ട്. വ്യത്യസ്ത പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഈ മേഖലയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും കുട്ടികളെ അവരുടെ സുസ്ഥിര വികസനം സാധ്യമാക്കുന്ന തരത്തിൽ ചെറിയൊരു വരുമാനമുണ്ടാക്കുന്നതിന് വേണ്ടി വെറ്റിനറി അസോസിയേഷനുമായി പങ്കുചേർന്ന് മുട്ടക്കോഴികളെ നൽകുന്ന പ്രവർത്തനം നമ്മൾ എല്ലാ വർഷവും ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ബി ആർ സിയോട് ചേർന്നുകൊണ്ട് തന്നെ അവിടെയുള്ള തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പയ്യന്നൂർ എ ഇ ഒ ജ്യോതി ബസു, Kankol Alappadamba ഗ്രാമപഞ്ചായത്ത് secretary Pramod, B R C trainer Prakashan N എന്നിവർ പ്രസംഗിച്ചു. ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികൾ, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള മത്സരങ്ങൾ, മാത്തിൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച സ്കിറ്റ്, മൈം എന്നിവയും അരങ്ങേറി.
മാനത്തെ മാണിക്കിടങ്ങൾ ബാബുറങ്ങലോ ബാബവൻ പാടിയുറക്കാനില്ലില്ലമ്മയും കുഞ്ഞെ ചാരത്തെ നോവുതരട്ടെ നീ ഉറങ്ങലോ. മാമുട്ട നിങ്കം കൊണ്ടേ മാറിച്ചിരുന്നത് ചെല്ലപ്പുള്ളി നെഞ്ചകം പാടിയുറക്കാം ഉള്ളം കരിഞ്ഞേ ചെല്ലപ്പുള്ളി.
താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
അമ്പിളിച്ചേലുള്ള ഇമ്പമണമുള്ള ദൂതരിബ്രാഹീം ആദരപ്പൂവിന്റെ അയൽ. Thank you.
പടിവാതിലിൽ ചെറുതടിയാനേ, നബി തങ്ങളെ പൂങ്കുടിലാനേ. കനിവാം നബിയോരുടെ ഇഹ പകലുകൾ കണ്ടേ, ഹൈറാം സ്വഹബോറുടെ ഇടപെടലുകൾ കണ്ടേ. അതു കേട്ട് സിദ്ദീഖിൻ വിളിയാളം യാ റസൂലേ.
പയ്യന്നൂർ ബി ആർ സി കീഴിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഭിന്നശേഷി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഡിസംബർ മൂന്ന് മുതൽ പത്ത് വരെ വിവിധ പരിപാടികളോടെയാണ് ബി ആർ സി പയ്യന്നൂർ ഭിന്നശേഷി വാരാചരണം സംഘടിപ്പിക്കുന്നത്. C C net news, Mathil.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു.
എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.